തിരുവനന്തപുരത്ത് താനും രാജീവ് ചന്ദ്രശേഖറും തമ്മിലാണ് മത്സരം. ബി ജെ പിയുടെ പ്രചരണം എനർജറ്റിക്കും പ്രൊഫഷണലുമാണ്. ഇതിനിടയിൽ പന്ന്യൻ രവീന്ദ്രൻ എന്തിനാണ് മത്സരിക്കുന്നത് എന്ന് തനിക്കറിയില്ല, ശശി തരൂർ മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. അതെന്താടാ മോനുസേ അങ്ങനെ ഒരു ടോക്ക്, പേടിച്ചു പോയോ എന്നാണ് ശശിയോട് തിരുവനന്തപുരത്തുകാർക്ക് ചോദിക്കാനുള്ളത്. കളിയിക്കാവിള മുതൽ കഴക്കൂട്ടം വരെ സഞ്ചരിക്കുന്ന ആർക്കും മനസ്സിലാകും ആരൊക്കെ തമ്മിലാണ് മത്സരമെന്ന്. ആഗോള പൗരൻ എന്ന പ്രതിച്ഛായയുമായി ആദ്യ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനെത്തി തലസ്ഥാനത്തെ ബാഴ്സലോണയുടെ ഇരട്ട നഗരമാക്കുമെന്നും ഹൈക്കോടതി ബെഞ്ച് കൊണ്ടുവരുമെന്നുമൊക്കെ ഹൈപ്പുണ്ടാക്കിയാണ് ശശി ആദ്യ തിരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നത്. സംഗതി തള്ളു മാത്രമേ ഉള്ളൂ, ആള് വെറും ഉടായിപ്പാണെന്ന് തലസ്ഥാനവാസികൾക്ക് പതിയെ പതിയെ മനസ്സിലായി. എന്നിട്ടും തുടർന്നു വന്ന രണ്ട് തിരഞ്ഞെടുപ്പുകളിൽ ശശി വിജയിച്ചു, നാട്ടുകാർ വിജയിപ്പിച്ചു. അതിനൊറ്റ കാരണമേ ഉണ്ടായിരുന്നുള്ളൂ, ബി ജെ പി ജയിക്കരുത്. രണ്ടായിരത്തി ഒൻപതിൽ തരൂർ ആദ്യമായി മത്സരിക്കുമ്പോൾ പി കെ കൃഷ്ണദാസാണ് ബി ജെ പി സ്ഥാനാർത്ഥി. അന്ന് ബി ജെ പി ഒരു എതിരാളി പോലുമല്ലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ സ്ഥിതി മാറി. O Rajagopal B J P സ്ഥാനാർത്ഥി, ബെനറ്റ് എബ്രഹാം ഇടത് സ്ഥാനാർത്ഥി. പെയ്ഡ് സീറ്റ് എന്ന ആരോപണവും രാജഗോപാൽ വിജയിക്കുമെന്ന പ്രതീതിയും ഉണ്ടായ കാലം. ന്യൂനപക്ഷ വോട്ടുകൾ മാത്രമല്ല, ചില്ലറ ഇടതുപക്ഷ വോട്ടുകൾ വരെ തരൂരിന് അനുകൂലമായി വീണു. ഫലം ഒരു ഗുണവുമില്ലാത്ത തരൂർ ബി ജെ പിയുടെ ചെലവിൽ വീണ്ടും വിജയിച്ചു കയറി. രണ്ടായിരത്തി പത്തൊമ്പതിലും സമാനമായിരുന്നു സ്ഥിതി. Kummanam Rajasekharan B J P സ്ഥാനാർത്ഥി, പതിവ് ബി ജെ പി കോലാഹലം. രണ്ടായിരത്തി പതിനാല് ആവർത്തിച്ചു. ശശി വീണ്ടും വിജയിച്ചു, മൂന്നാമത്തെ വിജയം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്ഥിതി വ്യത്യസ്തമാണ്. ഇടതുപക്ഷത്തിന് അവതരിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച ജനകീയനായ സ്ഥാനാർത്ഥി സഖാവ് പന്ന്യൻ രവീന്ദ്രൻ രംഗത്തിറങ്ങി. ബി ജെ പിക്കായി മത്സരിക്കുന്നത് സ്ഥിരമായി കേരള ഹേറ്റ് ക്യാമ്പയിൻ നടത്തുന്ന ബി ജെ പിക്കാർക്ക് പോലും ഇപ്പോഴും ഉൾക്കൊള്ളാൻ കഴിയാത്ത രാജീവ് ചന്ദ്രശേഖറും. പറയാനാണെങ്കിൽ കുറെ ഹൈമാസ്റ്റ് ലൈറ്റ് അല്ലാതെ മറ്റൊരു വികസന പ്രവർത്തനവും ശശിയണ്ണനൊട്ട് പറയാനുമില്ല. പ്രവർത്തിക്കാൻ ആളില്ല. പോകുന്നിടത്തെല്ലാം സ്വന്തം പാർട്ടിക്കാർ പോലും കൂകുന്നു. ഇത്തവണ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന് മനസ്സിലായ ശശി ഇറക്കിയ പുതിയ നമ്പറാണ് മത്സരം താനും ബി ജെ പിയും തമ്മിലാണെന്നത്. മൂന്നാമതും ചക്ക സ്വയം വീണില്ലെങ്കിലും കുത്തിയിട്ടെങ്കിലും മുയലിനെ കൊല്ലാനുള്ള ശശിയുടെ പാഴ്ശ്രമമാണ് നേരത്തെ പറഞ്ഞ ശശിയുടെ ആ പ്രസ്താവന. ശശി മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി പതിനാലും രണ്ടായിരത്തി പത്തൊമ്പതുമല്ല രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ്. ഇന്ന് ഏഴിൽ ആറ് നിയമസഭാ മണ്ഡലത്തിലും എൽ ഡി എഫ് ആണ്.
നഗരസഭയടക്കം തദ്ദേശ സ്ഥാപനങ്ങളിൽ മിന്നുന്ന വിജയം. സമീപകാലത്ത് നടന്ന തദ്ദേശ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റുകൾ ഉൾപ്പെടെ എൽ ഡി എഫ് പിടിച്ചെടുത്തു. നഗരസഭയിൽ നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും മിന്നുന്ന വിജയമാണ് മേയറുടെ നേതൃത്വത്തിൽ ഇടതുപക്ഷം നേടിയെടുത്തത്. വിഴിഞ്ഞം പദ്ധതി അടക്കം നഗരവികസനത്തിൽ എൽ ഡി എഫ് സർക്കാർ എടുക്കുന്ന ശക്തവും ഇച്ഛാശക്തിയുള്ളതുമായ നിലപാടുകൾ, പൊതുഗതാഗത സംവിധാനം അടക്കമുള്ളവയിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ, ടോറസ് അടക്കം I T കമ്പനികളുടെ കടന്നുവരവ്, ദേശീയപാതയ്ക്കായുള്ള ഭൂമി ഏറ്റെടുക്കൽ, ബി എം ബി സി നിലവാരത്തിലുള്ള റോഡുകൾ, അങ്ങനെ എൽ ഡി എഫ് സർക്കാരിന് കീഴിൽ മുഖച്ഛായ തന്നെ മാറുന്ന മാറിക്കൊണ്ടിരിക്കുന്ന തലസ്ഥാനം. എല്ലാത്തിനുമുപരി സഖാവ് പന്ന്യൻ രവീന്ദ്രൻ എന്ന നല്ല പത്തരമാറ്റ് working class hero. M P ആയിരുന്ന വെറും മൂന്നര വർഷം കൊണ്ട് അദ്ദേഹം തലസ്ഥാനത്തിനായി കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ നമുക്കൊപ്പം നമ്മളിലൊരാളായി ഉണ്ടാകുമെന്ന ഉറപ്പ്. മണ്ണിൽ ചവിട്ടി നിൽക്കുന്ന സാധാരണക്കാരൻ സഖാവ് പന്നിന് വിശേഷണങ്ങൾ ഇനിയുമേറെയുണ്ട്. ഒപ്പം മോദി വീണ്ടും പ്രധാനമന്ത്രിയാകുമെന്നത് മുതൽ ശശി നടത്തിയ നിരവധി ന്യൂനപക്ഷ വിരുദ്ധ പ്രസ്താവനകൾ, അതൊന്നും അത്ര വേഗം മറക്കാൻ തലസ്ഥാനവാസികൾ താങ്കളെ പോലെ ശശി അല്ലല്ലോ സാറേ. ശശിയെ ഇത്തവണ ചക്ക വീഴില്ല, മുയലും ചാകില്ല. സഖാവ് പന്ന്യൻ രവീന്ദ്രൻ വിജയിക്കും. ശശിയുടെ ചീട്ട് കീറും. ആറ്റുകാലമ്മച്ചിയാണ് സത്യം. തന്റെ ചീട്ട് തിരുവനന്തപുരത്തുകാർ കീറിയിരിക്കും. തലസ്ഥാനത്തിന് വേണ്ടത് വിശ്വപൗരനെയല്ല, വിശ്വസിക്കാവുന്ന ഒരു പൗരനെയാണ്. സഖാവ് പന്ന്യൻ രവീന്ദ്രൻ വിശ്വസിക്കാവുന്ന പൗരൻ തന്നെയാണ്.